നമ്മുടെ തൊടീന്ന് നമുക്കൊരു സൂപ്പർ മത്തൻ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് അച്ചമ്മ ഒരു സാ കറി പോലത്തെ ഒരു സാധനം ഉണ്ടാക്കും. നിങ്ങൾക്കത് അച്ചമ്മ കാണിച്ചും തരും.
എല്ലാ മക്കൾക്കും നമസ്കാരം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് പച്ചമത്തനും അതിൻ്റെ ഇലയും കൂടിയിട്ട് ഉള്ളൊരു കറിയാണ്. നേരത്തെ പേരക്കുട്ടി കാട്ടി തന്ന ആ പച്ചമത്തനാണ്. പഴുത്ത മത്തൻ ഈ കറിക്ക് നന്നായിരിക്കില്ല. അതിൻ്റെ പകുതി ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ വെച്ചിട്ടുണ്ട്, പറയാം. മത്തൻ നന്നാക്കി വെച്ചതാണ്. ഇങ്ങനത്തെ കഷ്ണം എങ്ങനെ വേണമെങ്കിൽ നന്നാക്കാം. നല്ല വേകണത് പച്ചമത്തനായതുകൊണ്ട് ഒരു തളയിൽ വേകും. ഇത് മത്തൻ്റെ ഇല തൂമ്പാണ്. മൂത്തത് നന്നായിരിക്കില്ല, അതിൻ്റെ തൂമ്പേ എടുക്കാവൂ. ഒരു പത്തലയുണ്ടാവും. മുറിച്ച് വെച്ചതാണ്. മൂന്ന് പച്ചമുളക്, ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി, അതേപോലെ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം. ഫസ്റ്റ് മത്തനും ഇലയും കൂടി വേവിക്കാനിടണം. മത്തൻ്റെ ഇലയ്ക്ക് നല്ല വേവുണ്ട്. പിന്നെ പച്ചമത്തനായതുകൊണ്ട് വേഗം വേവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ രണ്ട് ഒപ്പ ഒപ്പം ഇടാം. വേകുമ്പോൾ ഉപ്പിടരുത്, ഉപ്പ് കടയുമ്പോഴേ ഇടാൻ പറ്റൂ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും മൂന്നും കൂടി മിക്സിയിലിട്ട് ഒന്നിച്ച് മിക്സ് പേസ്റ്റാക്കിയിട്ട് വരാം. ചതച്ചെടുത്തിട്ടുണ്ട്.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി.
ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
മത്തനിടാം. പച്ചമത്തനാകുമ്പോൾ വേഗം വേകും. അതുകൊണ്ട് ഇല അതിൻ്റെ ഒപ്പം തന്നെ ഇടാം. മത്തൻ്റെ ഇല വേഗം നല്ല വെന്തില്ലെങ്കിൽ നന്നായിരിക്കും.
ഇനി ചതച്ചെടുത്തത് ഇതിലേക്കിടാം.
നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി വിടാം. ഇനി നമുക്ക് വെന്തോന്ന് നോക്കാം. മത്തൻ നല്ല വെന്തിരിക്കുന്നു. അതാ ഇനി ഇതിൽ നിറയെ വെള്ളമുണ്ട്. നമ്മളിതൊരു പാത്രത്തിൽ കുറച്ച് വാങ്ങി വെച്ചിട്ട് ഇത് നല്ല കട്ടിയായി എടുത്തിട്ട് നല്ലോണം മത്ത് പോലിട്ട് കടയാം നമുക്ക്. മത്ത് പോലെ ഇല്ലാത്തവർ ചിലർക്ക് മിക്സിയിലൊരു തിരി തിരിച്ചാലും മതി. മിക്സിയിൽ തിരിച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല.
മറ്റ മത്തൻ വെന്തിരിക്കണു. വെള്ളം അധികം ഉണ്ടെങ്കിൽ കുറച്ച് മാറ്റി വയ്ക്കാം. അത് കടയാൻ വേണ്ടിയാണ്. വെള്ളം അധികം ഉണ്ടെങ്കിൽ നമ്മൾ കടയുമ്പോൾ കയ്യിലൊക്കെ തെറിക്കും. അതിന് വേണ്ടിയാണ് കുറച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കട്ടി എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് ആ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ വേണ്ട. നല്ല കട്ടി ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും. ഒരുപാട് വെള്ളം പോലെ ആക്കണ്ട. പിന്നെ ഉപ്പ് അധികം ഇടരുത്, എരിവ് അധികം വേണ്ട. കുറച്ച് വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കടഞ്ഞെടുത്ത ശേഷം വേണമെങ്കിൽ ഒഴിക്കാം. ഇപ്പോൾ കുറച്ചേ ഇടാവൂ. നമ്മൾ കടഞ്ഞിട്ട് നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് പോരെങ്കിൽ ഇട്ടാൽ മതി. ഉപ്പ് അധികമായാൽ ഉപ്പ് കരച്ചിട്ട് തിന്നാൻ പറ്റില്ല. നമുക്ക് കടഞ്ഞെടുക്കാം. ഇത് ഇല്ലാത്തവരുണ്ടാവും. ഇത് ഇതില്ലാത്തവർ തവി കൊണ്ടും ഇങ്ങനെ നല്ലോണം ഉടച്ചെടുക്കാം. കടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നല്ല കട്ടിയുണ്ട്. നല്ല കട്ടിയിലുണ്ടായാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് ഒരു സ്പൂണ്, ഒരു വലിയ ടീസ്പൂണ് എണ്ണ ഒഴിക്കാം. മാറ്റി വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല.
സൂപ്പർ കറി സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം.
നീട്ട് കൈ നീട്ട് അച്ഛൻ ശരിയായി. സൂപ്പറായിട്ടുണ്ട്. പണിയാണ്, വേഗം പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു കറിയാണ്. നമ്മുടെ തോട്ടത്തിലുണ്ടെങ്കിൽ വേഗം അറുത്തുകൊണ്ട് വന്നിട്ട് ഒന്നും നോക്കണ്ട, വേഗം ഇതിനുണ്ടെങ്കിൽ ചെയ്താൽ ഒരു അരമണിക്കൂറിൽ കറി റെഡിയാകും. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് മറുപടി നൽകണേ. നന്ദി, നമസ്കാരം.